അക്ഷര നഗരിയായ കോട്ടയത്തിൻ്റെ അഭിമാനമാണ് ആശ്രയമാണ് തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രം ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ നേരെ മുൻവശത്തുള്ള മുഖപ്പിൻ്റെ സമർപ്പണവും അതിനോടനുബന്ധിച്ച വിവരങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ പുനർനിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഡെലിക്കൽപുരയുടെ പുനർനിർമ്മാണത്തിലെ ഏറ്റവും സങ്കീർണവും സവിശേഷവുമായ ഒരു അവയവമാണ് മുഖപ്പ് ആ മുഖപ്പിൻ്റെ സമർപ്പണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത് ഞാൻ ഏറ്റവും സവിശേഷവും സങ്കീർണവും എന്ന് പറയാൻ കാരണം ഈ മുഖപ്പ് മധ്യഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഈ കനദ്വാരത്തിൽ ഇതിൻ്റെ സവിശേഷകതകളെക്കുറിച്ച് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ് ഈ ഘനഭാരം എന്ന് പറയുന്നത് ഘനദ്വാരം എന്ന് പറയുന്നത് അതിന്റെ വാതിലുകളാണ് അവിടെ മൂർത്തി ചൈതന്യത്തോടു കൂടിയ വൈഷ്ണവ രൂപത്തെയാണ് കൊത്തിയിരിക്കുന്നത് രണ്ടു വശങ്ങളിലുമായിട്ട് ദ്വാരപാലകർ ശംഖുപാണി ചക്രപാണി അതിന്റെ തെക്കും വടക്കും വശങ്ങളിലായി ബാലപഞ്ചരങ്ങളും അതുപോലെ തന്നെ മഹാപഞ്ചരങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് ഈ ബാലപഞ്ചര പഞ്ചരങ്ങളുടെ വ്യവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് അതിന്റെ പീഡവും ക്രമീകരിച്ചിട്ടുള്ളത് നമുക്ക് നോക്കിയാൽ അറിയാം ഇതിന്റെ പഞ്ചരങ്ങളുടെ മുകളിലായി ഭദ്രനാസികകളും ശിരസുകളും വീണ്ടും കൊത്തിവെച്ചിട്ടുണ്ട് അതിന് മുകളിലായി ഈ ഘനദ്വാരത്തിന്റെ മുകളിലായി കുംഭത്തോടു കൂടിയ ശിവധ്വജവും ഭഗവാന്റെ ശിവലിംഗവും മാർക്കണ്ടേവിനെയും അതുപോലെ തന്നെ പ്രഭാമണ്ഡലവും കൊത്തിവെച്ചിരിക്കുന്നു ഏറെ സങ്കീർണമായ ഏറെ പ്രത്യേകതകളുള്ള ശാസ്ത്രീയമായി രീതിയിൽ ചെയ്ത പഴയ മുഖുപ്പന്റെ അതേ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ഭംഗിയായിട്ടാണ് ഈ മുഖപ്പ് നിർമ്മിച്ചിട്ടുള്ളത് ഈ മുഖപ്പിന്റെ പണി ഇവിടെ പൂർത്തീകരിച്ചത് നമ്മളുടെ സ്ഥപതിയായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മളുടെ ശില്പിയായിട്ടുള്ള ഗിരീഷ് ഇരവി നല്ലൂരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കൂടിയാണ് അപ്പൊ പ്രധാനമായ ഒരു വലിയ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത് മുഖപ്പിന്റെ പണി കഴിഞ്ഞ ഉടനെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് വലിക്കൽപ്പുരയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ജെമ്പുപാളികൾ തര തരയ്ക്കുന്ന ജോലികളാണ് ഒരാഴ്ചക്കകം തന്നെ ചെമ്പുവാളികളെല്ലാം എത്തിക്കഴിഞ്ഞു അതിന്റെ പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട് ചെമ്പുവാളികൾ വിന്യസിക്കുന്ന ജോലികൾ നടക്കും അതോടുകൂടി ബലിക്കൽ പരീഡ് ഒന്നാം ഘട്ടം പൂർത്തിയാകും രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് വീണ്ടും തികച്ചും കുറച്ചുകൂടി സങ്കീർണമായ ദാരുശില്പങ്ങൾ കൊത്തുന്ന പണിയാണുള്ളത് അത് നവഖണ്ഠം അന്തരാളം നവഖണ്ഠത്തിൽ അഷ്ടതിപ്പാതകരെ കൊത്തുക അങ്ങനെയുള്ളതാണ് അപ്പം ഇത്ര സങ്കീർണമായിട്ടുള്ള പണികളായതുകൊണ്ട് കൊണ്ടാണ് ഇതിന് കാലതാമസം വന്നിരിക്കുന്നത് സാധാരണ ചെയ്യുന്ന ഒരു പണി പോലെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല എങ്കിലും ഈ പണി തുടങ്ങി ഒരു വർഷത്തിനകം കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒന്നിന് തുടങ്ങിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആദ്യ ഒരു വർഷത്തിനകം തന്നെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ ഈ ഉപദേശക സമിതിക്ക് തിരുനക്കര ദേവരുടെ അനുഗ്രഹത്താൽ സാധിച്ചു ഇന്ന് ഈ മുഖപ്പിവിടെ സമർപ്പിച്ചിരിക്കുന്നത് ശ്രീമതി രേണുക വിശ്വനാഥൻ രേണുചേച്ചി ചേച്ചി ഭാരത് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറാണ് ലേണി കുടുംബത്തിനും இதுதே அவருடைய எல்லாவித அனுகிரகங்களும் உண்டாகட்டை இன்னி எல்லா பக்தஜனங்களுக்கும் இருதக்கரை அப்பன் அனுகிரகம்